നമസ്കാരം, Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേലെ കഥയൊന്ന് നോക്കാം. അപ്പോൾ കഥയിൽ നമ്മളെ കൃഷ്ണമോള് കുളിയൊക്കെ കഴിഞ്ഞ് എന്താണ് സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മുടിയൊക്കെ തോർത്തി നിന്നപ്പോൾ നീ മേ കഴുകണുള്ളൂ എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്തിനാ തല നനച്ച മോളെ എന്ന് ചോദിക്കുകയാണ് അലീന. അപ്പോൾ പറയും, മേ കഴുകി കഴിയുമ്പോൾ ഇപ്പോൾ കുളിക്കണം തോന്നി, അപ്പോൾ തലയിൽ കൂടെ ലേശം വെള്ളം ഒഴിച്ചു എന്ന് പറയും. അപ്പോൾ നീ എന്നിട്ട് ഇന്ന് സ്കൂളിൽ പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, അറിയില്ല ചേച്ചി, 3 മണി വരെ അല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ നീ ഇന്ന് സ്കൂൾ 3 മണി വരെ ഉള്ളൂ, ഇനിയിപ്പോൾ ചേച്ചീനെ എപ്പോഴാണ് ഡിസ്ചാർജ് ആക്കാമെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും മോള് ഞാൻ വരാം, ഞാൻ അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിച്ചിട്ട് ഞാൻ വരാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോൾ ആ ടവല് നനഞ്ഞ് കിടക്കുന്നതല്ലേ, അത് ഇങ്ങോട്ട് തരുമോ നോക്കിയപ്പോൾ എന്തിനാ ചേച്ചി നോക്കിയപ്പോൾ എന്റെ മുഖം കയ്യൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ എന്നൊക്കെ പറയും. കുറേ ദിവസം എന്ന് തോന്നുന്നു പാവം കുളിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും, കൃഷ്ണമോൾ പാവം വന്ന് മുഖവും കയ്യൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, തുടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മോൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ നോക്കുമ്പോൾ പിന്നെന്താ, എനിക്കെന്റെ ചേച്ചിയല്ലേ, എന്റെ ചേച്ചിയെ പോലെ തന്നെയല്ലേ, എനിക്കെന്റെ സ്വന്തം ചേച്ചിയാണ് അറിയണം. അപ്പോൾ അലീനയ്ക്ക് അങ്ങനെ സന്തോഷം തോന്നുകയാണ്, കാരണം കൂടപ്പിറപ്പ് തന്നെയാണല്ലോ. എന്നിട്ട് പറയും, പിന്നെ ചേച്ചി എന്താ കഴിക്കാൻ വേണ്ടേ ചോദിക്കുമ്പോൾ പറയും, മോൾക്ക് എന്താ വേണ്ടേ എന്ന് പറയും. അപ്പോൾ ചേച്ചി പറയും, ചേച്ചിക്ക് എന്താ വേണ്ടേ ചോദിക്കുമ്പോൾ എന്നാൽ എനിക്കൊരു മസാല ദോശ വാങ്ങിച്ച് തരുമോ ചോദിക്കുകയാണ്. ആ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്യാൻറ്റീനിൽ വിളിച്ച് പറഞ്ഞിട്ട് 2 മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ വരും എന്ന് പറയാണ്. അപ്പോൾ ശരി എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഇയാളെ പാവം ബാലചന്ദ്രനെ കേട്ടോ. അയാൾ കാറിലിങ്ങനെ ഇരിക്കുകയാണ്, ആകെ ഡെസ്പായിട്ട്. പറയും എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ റോങ് സംഭവിച്ചിട്ടുണ്ട്. അയാൾക്ക് ആ വിഷമമാണ്, കാരണം അലീന പറയുന്ന വാക്കുകളാണ് അയാൾ ശ്രദ്ധിക്കുന്നത്. അലീന രേവതിക്കുട്ടിയോട് സംസാരിക്കുന്നത് അയാൾ അവിചാരിതമായിട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ പിന്നെ എന്റെ അമ്മയും അച്ഛനും കൂടപ്പിറപ്പുകളാണല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ അങ്ങോട്ട് ചെന്നത് എന്നൊക്കെ അതാണ് അതിങ്ങനെ മനസ്സിൽ കടന്നിങ്ങനെ മുഴങ്ങാണ് അലീന അങ്ങനെ പറയുന്നത്. പിന്നെ അതുപോലെ ഞാൻ പോലീസിനോട് തിരിഞ്ഞും മറിഞ്ഞും പോലീസ് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ കൊടുത്തില്ല അവരെ, കാരണം എന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അത് ബാധിക്കില്ലേ, അവന്റെ ജീവിതം പോവില്ലേ, എത്രയായാലും അവനെന്റെ കൂടപ്പിറപ്പല്ലേ, എന്റെ ചോരയല്ലേ എന്നൊക്കെ പറയുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ അതിൽ ബാലേന്ദ്രനാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അയാൾ എന്നിട്ട് പുറത്തിറങ്ങി നിൽക്കും, കുറേ ഡോറ് തുറന്ന് പുറത്തിറങ്ങി നിൽക്കും. എന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ റോങ്, ഒരു പക്ഷേ എന്തായിരിക്കാം അത് സംഭവിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ എന്നിട്ട് പാവം വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കുടിച്ച് ആകെ വിഷമിച്ച് അയാൾ നിൽക്കുന്നത്. നമുക്ക് തന്നെ ആ ഒരു ക്യാരക്ടറിനോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും കേട്ടോ. എന്നിട്ട് പിന്നെ അയാൾ പിന്നെ കാണിക്കുന്നത് നമ്മളെ കൃഷ്ണമോൾ പോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ പറയും, എന്നാൽ ചേച്ചി ഞാൻ പോട്ടെ, ഞാൻ വിളിക്കാം, ഒന്ന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കണമെങ്കിൽ ഞാൻ തന്നെ വരാം. പറയും, മോൾക്ക് ഇനി 2 ദിവസമായില്ലേ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് പറയും. അതിന്റെ ഇടയ്ക്ക് ഇവള് വിളിക്കുന്നുണ്ട്, വൈജ വിളിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്താണ് വൈജ വിളിക്കുന്നത് കേട്ടോ. രാത്രിയിലാണ്, തലേ ദിവസം രാത്രിയിലാണ് വിളിക്കുന്നത് വൈജ. പിറ്റേ ദിവസമാണ് ഈ കുട്ടി പോവാൻ നിൽക്കുന്നത് സ്കൂളിൽ. അപ്പോൾ വൈകുന്നേരത്ത് വൈജ വിളിക്കുമ്പോൾ ഫോൺ എടുക്കപ്പോൾ അമ്മ എന്താ അമ്മ ചോദിക്കുമ്പോൾ, അല്ല സമയം ഇത്ര ആയല്ലോ, നീ എവിടെയെന്നറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയുന്നുണ്ട് വൈജ. അപ്പോൾ പറയും, സമയം ഇപ്പോൾ രാത്രി 8:30 മണിയായില്ലേ അമ്മേ, ഇപ്പോഴാണോ അമ്മ അന്വേഷിക്കുന്നത് ഞാൻ വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ളത്, നല്ല ഉത്തരവാദിത്തമുള്ള അമ്മയാണ് എന്ന് പറയും കൃഷ്ണമോള്. അതിൽ പറയും, അല്ല നിൻ്റെയൊക്കെ വിചാരം എന്താ, ആ വേലക്കാരിയുടെ കൂടെ തന്നെ കൂട്ടിരിക്കാൻ പോകണമെന്ന് എന്തത്ര നിർബന്ധം, ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് നീ ഇന്ന് 2 ദിവസമായില്ലേ, എന്താ നിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല അമ്മേ, നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ തന്നെ ചെയ്യണ്ടേ, ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടാണ് ഇവിടെ വന്ന് നിട്ടത്, നീ എന്താ എന്നോട് ചോദിച്ചില്ല അറിയാം, അതിപ്പോൾ എന്തിനാ ഇപ്പം എല്ലാവരോടും അന്വേഷിക്കുന്നത്, ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നിന്നോളാനും പറഞ്ഞു, അത് മാത്രം പോരെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഓഹോ അത് ശരിയാ, എന്നാൽ നീ ഇങ്ങോട്ടന്നെയല്ലേ വരുന്നത് പറയും. വെറുതെ ഒന്ന് വെച്ചിട്ട് പോകാമേ, വെറുതെ ഓരോരോ പ്രശ്നം ഉണ്ടാക്കാതെ തന്നെ ഒരു കൂസലും ഇല്ല. അമ്മ ഒരു നെവർ മൈൻഡാണ് ആ കുട്ടിക്ക്. അപ്പോൾ അല്ല അത് നന്നായി അമ്മയുടെ ആ ചീഞ്ഞ സ്വഭാവത്തിന് അച്ഛനെ കൂട്ടുപിടിച്ചിട്ട് കൂട്ടുപിടിക്കുന്നുണ്ട് കുട്ടി. എന്നിട്ട് പറയും, വെറുതെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വെറുതെ വഴക്ക് കൂടാൻ വരുന്നതാണ് എന്ന് പറയും അലീനോട്. അപ്പോൾ അലീന പറയും, മോളെ അങ്ങനെയൊന്നും പറയുന്നത്, എന്തായാലും അമ്മയല്ലേ, കാണാത്തതുകൊണ്ട് വെപ്രാളായിട്ടാണെന്ന് പറയും. അപ്പോൾ ഈ കുട്ടി എപ്പോഴും പാവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസമാണ് പോവാൻ നിൽക്കുന്നത്, അലീന പോവാൻ അല്ല മോള് പോവാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ വേണമെങ്കിൽ ഞാൻ വരാം ചേച്ചി, ഇന്ന് ഞാൻ പോട്ടെ എന്നൊക്കെ അങ്ങനെ പറയാം. അപ്പോൾ മോളിന് ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയിലത്തെ കാര്യമാണ് മസാല ദോശയിൽ ഒതുക്കിയത്. അപ്പോൾ പറയും, ഇല്ല ഞാൻ പോകുമ്പം കഴിച്ചോളാം ക്യാൻറ്റീനിൽ എന്ന് പറയും. അപ്പോൾ പറയും, ക്യാൻറ്റീനിലൊക്കെ കയറാൻ മോൾക്ക് പേടിയില്ലേ? എന്തിന് പേടിക്കണം, ഞാനവിടെ പോവും, ഭക്ഷണം കഴിക്കും, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ചക്കക്കുരുവൊന്നുമല്ലല്ലോ കൊടുക്കുന്നത്, കാശല്ലേ, പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നേ എന്നറിയും. അതല്ല, നല്ല വല്ലവരും നമ്മളിങ്ങനെ തുറിച്ച് നോക്കില്ലേ, അലീന അത്രയും പാവാണേ. അപ്പോൾ പറയും, അപ്പോൾ അങ്ങോട്ട് നോക്കും, ഞാൻ അങ്ങോട്ട് നോക്കും, പിന്നെ അവർ നോക്കാൻ വരില്ല എന്ന് പറയും. നീ എന്തായാലും ഭയങ്കര ഗട്ട്സ് തന്നെ എന്നൊക്കെ അങ്ങനെ പറയും. അല്ലാതെ പിന്നെ ഇക്കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യണം ചേച്ചി, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് പാവം ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ വരും. ബാലചന്ദ്ര പ്രവാസം എന്ന് പറയും. അപ്പോൾ അല്ല ബാലചന്ദ്രൻ അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് അലീനോട് ഇങ്ങനെ നോക്കിയിട്ട് പറയും, എന്തായാലും ഇന്ന് പോണ്ട, ഡിസ്ചാർജ് നാളെ ആക്കാം, നമുക്ക് നാളെയും കൂടെ നോക്കിയിട്ട് പറ്റും, അപ്പോൾ നാളെ പോവാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദന ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരി എന്നാൽ അപ്പോൾ നമുക്ക് നാളേക്ക് ഡിസ്ചാർജ് എടുക്കാം, ഇന്നും കൂടെ ഇവിടെ കിടക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആന്ന് പറയും. ഡോക്ടറാണെങ്കിൽ നല്ല സ്നേഹമുള്ളൊരു ഡോക്ടർ. എന്നിട്ട് അവരും പോവും. അത് കഴിഞ്ഞ് പിന്നെയാണ് അലീന ഇയാൾ ബാലചന്ദ്രൻ വരുന്നത്. ബാലചന്ദ്രൻ വന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അയാൾക്കാണെങ്കിൽ ഒരു വിഷമം, മറ്റേ അലീനയുടെ മുഖത്ത് നോക്കാനൊരു വിഷമം. അപ്പോൾ കുഴപ്പമില്ല സാർ എന്ന് പറയും. അപ്പോൾ പറയും, ഡോക്ടർ വന്നു വന്ന് പോയി, നാളെ ഇന്ന് ഡിസ്ചാർജ് ഇല്ല, നാളേക്ക് ചിലപ്പോൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, ആ അതാണ് ശരി, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, നീ ഇവിടെ ഓക്കെ അല്ലേ എന്ന് പറയും. ആ ഓക്കെയാണ് എന്ന് പറയും. അപ്പോൾ അവളെപ്പോഴാണ് പോയത് എന്ന് ചോദിക്കും കൃഷ്ണമോൾ. അപ്പോൾ ഒരു അരമണിക്കൂർ പോലും ആയിട്ടില്ല എന്ന് പറയും. ആ ശരി ശരി. അപ്പോൾ പറയും, നീ ഇപ്പോൾ എന്തൊക്കെയായാലും ചില കാര്യങ്ങളൊക്കെ ഇനിയും കൂടി തെളിയാനുണ്ട്. നീ ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇത് പറഞ്ഞതെന്നറിയില്ല. പോലീസിനൊന്നും അത്ര വിശ്വാസമായിട്ടില്ല നീ പറഞ്ഞത്, ഇനി ആർക്കും വിശ്വാസമായിട്ടില്ല. കാരണം അയാൾ എവിടെയും തൊടാതെയാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നീ ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷയ്ക്കായിട്ടല്ലേ വന്നത്, ഇപ്പോൾ വലിയൊരു കടമ്പ കഴിഞ്ഞു, പക്ഷേ ഇനിയും കടമ്പകളുണ്ട് നിനക്ക് കടക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വലിയ പരീക്ഷണം കഴിഞ്ഞത്, വലിയൊരു പരീക്ഷണം കഴിഞ്ഞതാണ്, ഇനിയും പരീക്ഷണങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവൾക്കിങ്ങനെ പേടിയാവുകയാണ്. അപ്പോൾ ടെൻഷനായിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയും, നീ നിൻ്റെ സ്വന്തം വീട് പോലെയല്ലേ അങ്ങോട്ട് വന്നത്, പക്ഷേ അത് ഇപ്പോൾ വിചാരിക്കേണ്ടവരൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ നോക്കുക. അപ്പോൾ പറയും, നീ ടെൻഷനാവുമൊന്നും വേണ്ട, നീ വിചാരിച്ച പോലെ മറ്റുള്ളവരൊന്നും വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി എന്നാന്ന് പറഞ്ഞപ്പോഴേക്കൊരു കോളോ എന്തോ വരുന്നിട്ട് അയാളങ്ങനെ അവിടെ നിന്നിട്ട് എഴുന്നേറ്റ് പോവാണ്. ഇവൾക്ക് ആകെ ടെൻഷനാവുകയാണ് അലീനയ്ക്ക്. കാരണം ഇയാൾ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ ഒന്ന് മനസ്സിലായിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാനുണ്ട് എനിക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അപ്പോൾ നമ്മളെ ഇവളാണെങ്കിൽ ഇനിയിപ്പോൾ ഇയാൾ വലുതും അറിഞ്ഞോ എന്താന്നിട്ട് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടിയും വരുന്നതാണ്. രേവതിക്കുട്ടി മൂന്നുപേരും കൂടെ അയാൾ കാറ് ഒരു സൈഡിൽ നിർത്തിയിട്ട് രേവതിക്കുട്ടി മുന്നിൽ പോരുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മാമച്ചനും ചോദിക്കും. അപ്പോൾ അവർ പാവം വെപ്രാളം പിടിച്ചിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ മാമച്ചൻ അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുക, ഒരു അറ്റൻഡറോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തലേ ദിവസം കുത്ത് കിട്ടിയിട്ടൊരു കുട്ടി വന്നല്ലോ, അത് ഇപ്പോൾ പറയുമ്പോൾ അവിടെ ചോദിച്ചാൽ മതി എന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി അങ്ങോട്ട് ഓടുകയാണ്. ഓടുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഇപ്പോൾ അലീനയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അലീന ഒരു ബുക്ക് എന്തോ വായിച്ച് കിടക്കുമ്പോഴാണ് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ഇവളെ അങ്ങോട്ട് കണ്ടിട്ട് ആകെ അലീനയ്ക്കും സന്തോഷമോ സങ്കടമോ ഒക്കെ പാടെ അലീനേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിൽ അപ്പോഴേക്കും അവരൊക്കെ ഒരു ആ അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇരിക്കുക അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്നാലും അപ്പോൾ ഇവർ വരുന്നതിൻ്റെ മുന്നേ രേവതിക്കുട്ടി പറയുന്നുണ്ട് അലീനോട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ചേച്ചി ആ റൂമിലേക്ക് പോകണ്ടെന്ന് പറയുമ്പോഴേക്കും അവളിങ്ങനെ ചുണ്ടിൽ വിരൽ വലിച്ചിട്ട് പറയും മിണ്ടണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവർ വരികയാണ്, അവർ രണ്ടുപേരും കൂടെ വരികയാണ്. അപ്പോൾ ആൻറ്റി അങ്കിളും കൂടെ വന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇരിക്കുമ്പോൾ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോഴല്ലേ അറിഞ്ഞത്, എന്നാലും ഇപ്പോഴല്ലേ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പറയും, പിന്നെ അമ്മയെ കാണാൻ വന്ന മകളെ പോലെയല്ലേ ഇപ്പോൾ കാണിക്കുന്നേ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അലീന പറയും, കുഞ്ഞ് പൊടിക്കുഞ്ഞായിരിക്കുമ്പോൾ കൈക്കുഞ്ഞായിരിക്കുമ്പം എൻ്റെ കയ്യിൽ കിട്ടിയതാണ് രേവതിക്കുട്ടീനെ, ഞാൻ അങ്ങനെയാണ് വളർത്തി പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു എന്തോ ഒരു വിഷമം തോന്നുകയാണ് കേട്ടോ. ഈ അലീന എന്ന് പറഞ്ഞ കുട്ടിക്ക് അത്ര പ്രായമൊന്നുമില്ല, പക്ഷേ രേവതിക്കുട്ടീനോടുള്ള അവരുടെ ആ കെയറിങ് കണ്ടിട്ടേ അങ്ങനെ ഓരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കരയണുണ്ട്. അപ്പോൾ മാമച്ചൻ ഗ്രേസമ്മയെ തോണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടോ കരയുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഗ്രേസമ്മയ്ക്ക് അങ്ങ് വിഷമമാവുകയാണ്.
അപ്പോൾ എന്നിട്ട് പറയും, നീ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാനിന്നിവിടെ നിൽക്കാം, അങ്കിളും ആൻറ്റി ഒരു കാര്യം ചെയ്യുക, ഒരു വീട് ഒരു റൂം ഹോട്ടലിൽ റൂം എടുക്കുക, എന്നാൽ എനിക്കിന്നിവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് വേണോ മോളെ? പറയും, വേണം, ഒരു ദിവസം ഞാനും നിൽക്കണം ഇവിടെ, അല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുകയാണ്, എന്താണ് നീ ഒരു കാര്യം ചെയ്യ് മാമച്ച, ഇവിടെ നിൽക്കുക, നമുക്കൊരു ദിവസം ഇവിടെ റൂം എടുത്തിട്ട് നിൽക്കാം. പിന്നെ നിങ്ങൾ വീട്ടിൽ ഇവിടെ ഹോട്ടലിലിരുന്നോ, ഞങ്ങളിവിടെ ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പോൾ അവരെയും കൂടെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയുന്നുണ്ട് അലീന. അപ്പോൾ പറയും, ഹേയ് എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല, അവൾ നിന്നോട്ടെ, കാരണം അവൾ അപ്പോഴേ പറയുന്നുണ്ട് ഫോൺ വിളിച്ചിട്ട് പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തോ പറ്റിയിട്ടുണ്ട് ചേച്ചിക്ക് ചേച്ചിക്ക് എന്നിങ്ങ് അവൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറയും നീ തിരക്കിലായതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തതെന്ന് പറഞ്ഞു, പക്ഷേ അതല്ല, എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അപ്പോഴും അവൾ പറയുന്നുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, ഇയാൾ ഇവർ പോവുകയാണ്, ബാലചന്ദ്രൻ എന്താണ് പോവുകയാണ്, പിന്നെ ഫോൺ വന്നിട്ട് അങ്ങനെ പോകുന്നുണ്ടല്ലോ. അയാൾ വീട്ടിലേക്ക് തിരിച്ച് ചെല്ലുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഈ മാമച്ചനും ഗ്രേസമ്മയും പോകുമ്പോൾ രേവതിക്കുട്ടി പോയിട്ട് ബാഗ് മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ റൂം എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരുവേടി എന്ന് പറയും. അല്ല ആയിക്കോട്ടെ, ഇനി നിങ്ങളെങ്ങാനും മറന്നാലോ, എൻ്റെ ബാഗ് താ എന്ന് പറയുകയാണ്. അങ്ങനെ ബാഗ് എടുത്ത് റൂമിൽ വരുന്നുണ്ട്. റൂമിൽ നിന്ന് പിന്നെ ബാലചന്ദ്രനെ ഒന്ന് വിളിക്കാനേ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് കൃഷ്ണമോളായിരുന്നില്ലേ നിന്നിരുന്നത്, അപ്പോൾ ഇനി ഞാൻ നിൽക്കാം ചേച്ചി, എന്നാൽ അപ്പോൾ പിന്നെ അവിടുന്ന് ആരും വരണ്ടല്ലോ, അപ്പോൾ ഞാനൊന്ന് അവിടെ നിന്ന് നിന്നോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശരി, എന്നാൽ നമ്പർ അറിയോ ചേച്ചിക്ക് എന്ന് ചോദിക്കും. പറയും നമ്പർ അറിയാം. എന്നാൽ ചേച്ചി പറഞ്ഞു ഞാൻ ബാലചന്ദ്രൻ സാറിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ എന്താണ് ഈ കുട്ടി നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ കൃഷ്ണമോൾ ഓടി വരുന്നുണ്ട്. അച്ഛാ അച്ഛനിങ്ങ് പോന്നോ, നമുക്ക് പോണ്ടേ എന്ന് ബൈസ്റ്റാൻഡറായിട്ട് വൈകുന്നേരത്ത് ഞാൻ നിൽക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വൈകുന്നേരത്ത് പോവാം മോളെ, നമുക്ക് വൈകുന്നേരം പോകാറ്. അപ്പോഴേക്കും വൈജ അങ്ങോട്ട് ചാടി കളിച്ചുകൊണ്ട് വരും. ഇന്ന് നീയാണോ ബൈസ്റ്റാൻഡറായിട്ട് പോകുന്നത്? നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെല്ലാവരും കൂടെ അവളെ ഇവിടുത്തെ ഒരു അംഗമാകാനാണോ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിക്കും. അതിനെന്താ കുഴപ്പം? പിന്നെ അതിനൊന്നൊരു കുഴപ്പമില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യേണ്ടതും, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി അവിടെ നിൽക്കേ എന്ന് പറയുന്ന എന്താണ് ഫോൺ വരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വൈജ ബാലേന്ദ്രനോട് ഫൈറ്റ് ചെയ്യാൻ, കാരണം ബാലേന്ദ്രൻ്റെ മനസ്സിൽ മുഴുവൻ ദേഷ്യമായി. കാരണം ഫുള്ളായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുമില്ല, എന്താണ് ഏതാണെന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുമില്ല. അപ്പോഴാണ് ഫോൺ വരുന്നത്, മറ്റേ രേവതിക്കുട്ടിയുടെ ഫോൺ വരികയാണ്.
ഫോൺ വരുന്ന സമയത്ത് പിന്നെ ഫോണ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാരാ എന്ന് നോക്കിയപ്പോൾ പറയും, ഞാൻ രേവതിക്കുട്ടിയാണ്, അലീനയുടെ അനിയത്തിയാണ് എന്ന് പറയുമ്പോൾ ആ ആ ഞാൻ കേട്ടിട്ടുണ്ട്, എറണാകുളത്തല്ലേ, ആ അതെ അതെ പറയും. അപ്പോൾ പറയും, മോളിപ്പോൾ എവിടെ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെത്തി സാർ, ഞാൻ അവിടുന്ന് മാമച്ചനങ്കിളും ഗ്രേസമ്മാൻ്റെയും ഞാനും കൂടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ കൂടെ നിന്നോളാം എന്ന് പറയാൻ വിളിച്ചതാണ്, ആരും അവിടുന്ന് ബുദ്ധിമുട്ടണ്ട എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ഹേ ബുദ്ധിമുട്ടോ, എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞങ്ങളുടെ കടമയല്ലേ എന്നറിയും. അറിയാം സാർ എന്നറിയും. അപ്പോൾ മോളെന്ത് മോൾക്ക് എങ്ങനെ സുഖമാണോ ചോദിക്കുമ്പോൾ ആ സുഖമാണ് എന്നറിയും. ഞാൻ അലീന ചേച്ചി കണ്ടില്ലേ, കണ്ടു, ചേച്ചി ആ നമ്പർ തന്നേ. അപ്പോൾ ആരാ നമ്പർ തന്നേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ചേച്ചിയാ നമ്പർ തന്നത് എന്നൊക്കെ പറയും. ഓ അത് ശരി. അപ്പോൾ എന്നിട്ട് ആ മാമച്ചൻ അവരെ പറയും, അവർ ഹോട്ടലിൽ റൂം എടുക്കാൻ പോയിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നിട്ട്, അപ്പോൾ ഇന്ന് പാലയിൽ നിൽക്കാനാണോ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇന്നിവിടെ നിന്നിട്ട് ചേച്ചീനെ ഡിസ്ചാർജ് ചെയ്യുന്ന ഇത് കൂടെ ഞങ്ങളും പോവും തിരിച്ച് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ആയിക്കോട്ടെ, നന്നായി നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയും. ശരി മോളെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ പറയും നീയും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നറിയും. അപ്പോൾ എനിക്കെന്തത്ര കേൾക്കാനുള്ളത് എന്ന് ചോദിക്കുകയാണ് വൈജ. അപ്പോൾ അങ്ങ് പാലേന്ന് മറ്റേ എറണാകുളത്തു നിന്നാണ് അവർ രണ്ടുപേരും കൂടെ ആ പെൺകുട്ടീനെയും കൂട്ടി അലീനയെ കാണാൻ വന്നത്. അതറിയോ, ഇവിടെ നമ്മളെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു അപകടം ഉണ്ടായിട്ട് നീ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയോ നോക്കുമ്പോൾ അപ്പോൾ പറയും വൈജ എടുത്ത വഴിക്ക് ബാലചന്ദ്രൻ്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും ബാലചന്ദ്രൻ ആദ്യം കല്യാണം കഴിച്ചുണ്ടായ പിന്നെ എന്താണ് കുട്ടി മറ്റേ കല്യാണം കഴിച്ച ആദ്യ ഭാര്യ ഉണ്ടായ മോളെ പോലെയാണല്ലോ ബാലചന്ദ്രൻ്റെ സംസാരം കേട്ടാൽ മറ്റുള്ളവർക്കൊക്കെ തോന്നുക എന്ന് പറയുകയാണ്. അപ്പോൾ പറയും എടുത്ത വഴിക്ക് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ എൻ്റെ മോളല്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കളരിക്കൽ എന്താണ് കേശവ പണിക്കരോ കേശവമേനോനോ, അപ്പോൾ കേശവമേനോനുണ്ടല്ലോ ഒരു 3 ആണും ഒരു പെണ്ണും 4 മക്കളുണ്ടല്ലോ, അതിലാരുടെങ്കിലും മോളാണോ എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിക്കേണ്ടി വരും. നിങ്ങളൊരു ഒറ്റ ഡയലോഗ് അടിക്കുകയാണ്, അതിൽ ഇവൾക്ക് ഒന്നും പറയാനില്ല. അത് അങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ പറയും, അപ്പോൾ ആണ് പിന്നെ അറിയാം, ആ അല്ല അവളെ കാണാൻ ഇപ്പോൾ പാലാരിവട്ടത്തുനിന്ന് ആൾ വന്നു എന്നല്ലേ പറഞ്ഞത്, ആ പാലാരിവട്ടത്തുനിന്ന്. അപ്പോൾ അയാൾ വെറുതെ ഒന്നും വരില്ലല്ലോ, ചെല്ലുമ്പോഴേക്ക് സമ്മാനങ്ങൾ കൊടുക്കണു, വില കൂടിയ സമ്മാനങ്ങൾ കൊടുക്കണു. ഇപ്പോൾ അവിടെ നിന്ന് വന്ന് ഇവിടെ താമസിച്ച് ഹോട്ടലിൽ റൂമെടുത്ത് അവളെ പരിചരിക്കാൻ നിൽക്കുന്നു, ഇതൊന്നും ഇപ്പോൾ ആർക്കും മനസ്സിലാവില്ല എന്ന് വേണ്ട എന്നൊക്കെ ഇങ്ങനെ വൈജ പറയും. അടുത്ത വഴിക്കതിൽ കൃഷ്ണമോൾ പറയും, അമ്മേ ഒന്ന് നിർത്തമ്മേ, ഇത്രയും തരം താണം വർത്താനം പറയുന്നതൊന്ന് നിർത്ത്, എന്തൊരു വർത്തമാനമാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആ കുട്ടിയാകുമ്പോൾ പിന്നെ ഇവൾക്കൊന്നും പറയാനില്ല. അതിൽ പറയും മനുഷ്യ പറയും അയാളൊരു പണക്കാരനല്ലേ എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ പറയും അയാൾ എന്താ നിൻ്റെ അച്ഛൻ എന്താ പണക്കാരനല്ലേ, മുതലാളിയല്ലേ, എന്താ നിൻ്റെ ഭർത്താവാണെങ്കിൽ ചെറിയൊരു മുതലാളിയല്ലേ, ഞാനും അതെന്താ അതൊന്നും പണമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ വൈജയോട്. എന്തായാലും വൈജയ്ക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ നമ്മുടെ ബാലചന്ദ്രൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ്, മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ.
നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.